കുറച്ച് പേപ്പർ കാരണം ഒറ്റയ്ക്കൊന്നും
ഇല്ല ഇല്ല, എല്ലാം ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം, എല്ലാം ശ്രദ്ധിക്കണേ.
കയറ്റി നിർത്തണം.
ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യനൊന്നും ചോദിക്കരുത്, ആവശ്യമുള്ളത് മാത്രം ചോദിക്കുക.
ഇല്ല ഇല്ല.
കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്.
ഓക്കെ, എന്താണ് ഒരു പ്രതീക്ഷ?
ഓക്കെ അല്ല?
നല്ല പ്രതീക്ഷ. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം തീർത്തും ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. ഈ കഴിഞ്ഞ കാലത്തെ ഇടതുപക്ഷ ഭരണം ഈ നാട്ടിലെ ജനങ്ങളെ ഇതുപോലെ ഞെട്ടിപ്പിഴിഞ്ഞ ഒരു കാലഘട്ടം ഒരിക്കലും കേരളത്തിലുണ്ടായിട്ടില്ല. കോടാനുകോടികളുടെ കറപ്ഷൻ, അഴിമതിയുടെ പൂത്തരംഗമായ ഒരു സംസ്ഥാനം മാറിയത് എന്നെല്ലാം എപ്പോഴാണ്? ശബരിമല സംഭവം നിങ്ങൾ ആലോചിച്ചാൽ പോരെ. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഒരു ദേവന്റെ ക്ഷേത്രത്തിൽ കയറി അവിടുന്ന് പാളി കൊണ്ട്, സ്വർണ്ണപ്പാളി കൊണ്ടുപോയി വിൽപ്പന നടത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ആരെല്ലാം നേതാക്കന്മാർ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്നവരാരാ? ഈ ഇടതുപക്ഷക്കാരനാണ്. പിണറായി വിജയന്റെ ഇടതും വലതും നിൽക്കുന്നവരാണ്. അതിൻ്റെ അകത്തൊക്കെ അവരെ സഹായിക്കാൻ സർക്കാർ നിൽക്കുകയല്ലേ? അതിന് പുറത്ത് ഒരു അന്വേഷണം തുടരുന്നുണ്ടോ ഇപ്പം? എനിക്കറിയില്ല. ഞാനൊന്നൊരു വിവരം പത്രത്തിൽ വാർത്ത കാണുന്നില്ല അതിനെക്കുറിച്ച്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇദ്ദേഹം ഇവരോ മാത്രമല്ലല്ലോ, വേറെ ആളുകളില്ലേ? ആളുകളെ കണ്ടെത്താൻ എന്താ ശ്രമിക്കാത്തത്?
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ സർക്കാരിന്റെ നിലപാട് ഗുണം ചെയ്യുന്ന പറഞ്ഞത്, സർക്കാർ എല്ലാവരെയും പിടിക്കുന്നു, അകത്തിടുന്നു എന്നുള്ളത്
കേസ് ഇന്ന്
ആരെയാ പിടിച്ച്?
അങ്ങനെയാണ് MV Govindan പറയുന്നത്.
ആകെ രണ്ടാളെയല്ലേ പിടിച്ചത്. ഇതിനകത്ത് മുൻപിൽ നിന്ന് രണ്ടാളാ, രണ്ടുപേരെ, രണ്ടേ രണ്ടാള്. ആരാ വേറെ പിടിച്ച്? CPM-ന്റെ എത്രയോ ആളുകൾ അതിനകത്ത് കഴിയേണ്ടതാണ്, ഒരുപാട് ആളുകൾ.
ചേട്ടാ നേരെ നോക്ക്.
ഈ കടകംപള്ളി അതിൻ്റെ അകത്തേക്ക് വരേണ്ടതാണോ?
അത് മാത്രമല്ല, അത് ഞാൻ ചോദിക്കുന്ന ഒരു സത്യസന്ധമായ അന്വേഷണം നടന്നാൽ അത് പിണറായി വിജയന്റെ അടുക്ക് എത്തും എന്ന് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നു. അതില്ല എന്ന് തെളിയിക്കണം എന്ന് അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം അന്വേഷണം തുടരണം. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണം ഉണ്ടാവണം. ആ അന്വേഷണത്തിലൂടെ നിഷ്പക്ഷമായ ഒരു തീരുമാനം പുറത്തു വരണം. അതാണ് അതിൽ വരെ നമ്മൾ ഇവരെല്ലാം അവിശ്വാസത്തോടെയേ നമ്മൾ നോക്കിക്കാണും.
ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വീണ്ടും ചർച്ചയാക്കി. ആദ്യം തുടങ്ങിയത് KPCC പ്രസിഡന്റാണ്, പിന്നീട് അത് മുഖ്യമന്ത്രി ഏറ്റുപിടിച്ചു. വളരെ ശക്തമായ ഒരു വാക്പോരിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മാറുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകേണ്ടതുണ്ടോ?
ആ വിഷയം അതെല്ലാം ചർച്ചയാവുമല്ലോ, സ്വാഭാവികമല്ലേ? എല്ലാ രാജ്യത്തുള്ള എല്ലാ പ്രശ്നങ്ങളും ഇലക്ഷന് ചർച്ചാ വിഷയമാവുന്നുള്ള കാര്യം ഒരു സത്യമല്ലേ? ഞാനതിനെക്കുറിച്ചൊന്നും കമന്റില്ല. നമുക്ക് നമ്മളെ പാർട്ടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിന്റെ പുറകിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിൽക്കുന്നുണ്ട്. അതിനപ്പുറത്ത് കടന്നുപോയി സംസാരിക്കാൻ അതിനെക്കുറിച്ച് താല്പര്യമില്ല.
അത് തിരിച്ചടിയാവോ?
ചർച്ചയാവുമെന്ന് പറയുമ്പോൾ അത് പ്രതികൂലമായിട്ടാണോ വരിക?
തിരിച്ചടിയാവോ അത്? ഈ പ്രതികൂലമായി വരും തിരിച്ചടി.
ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിലൊന്നും ഒരു തെരച്ചടിയും ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. 100%.
ഈ രാഹുലിനെതിരെ
ഞാൻ ചോദിക്കുന്നത് ഇത് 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 ആദ്യത്തേതാണോ? CPM-ന്റെ എത്ര നേതാക്കന്മാരുടെ ചരിത്രമുണ്ട്? എത്ര പേരുടെ പേരിൽ ആരോപണമുണ്ട്? എന്തേ അതൊന്നും പുറത്തു പറയാത്തത്?
ഈ സ്ത്രീ ലമ്പടന്മാരുടെ വിഷയം എന്നുള്ള രീതിയിലാണ് പിണറായി അതിനെ, സ്ത്രീ ലമ്പടന്മാരുടെ ഒരു വിഷയം എന്നുള്ള രീതിയിലാണ് പിണറായി അതിനെ വിശേഷിപ്പിച്ചത്.
ഈ പരാതി ആസൂത്രിതമാണോ ശരിക്കും?
അതെ, അത് അദ്ദേഹത്തിന്റെ അല്പത്തരം. അദ്ദേഹത്തിന്റെ സംസ്ഥാനത്ത് അദ്ദേഹം തന്നെ അത് ശരി ഇത് പറയുന്നു എന്ന് പറഞ്ഞാൽ പിന്നെന്താ അർത്ഥം? അതിനെ സമ്മതിക്കല്ലേ? അതിനെ സമ്മതിക്കല്ലേ എന്റെ അർത്ഥം?
അല്ല, അടൂർ പ്രകാശ് ദിലീപിനെ അനുകൂലിക്കുന്നു.
അനുകൂലിച്ച്
അല്ല, അടൂർ പ്രകാശ് അത് തിരുത്തി.
മാങ്കൂട്ടത്തിലിനെ KPCC പ്രസിഡന്റ് ഉൾപ്പെടെ.
അടൂർ പ്രകാശ് അത് തിരുത്തി. സോവർ തിരുത്തിയല്ലോ അടൂർ പ്രകാശ്.
അല്ല, ഇതെല്ലാം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇങ്ങനെ വരുമ്പോൾ അത് ബാധിക്കുക UDFനെയും കോൺഗ്രസിനെയും ഒക്കെ അല്ലേ?
ഞങ്ങളെ ബാധിക്കില്ല, ഞങ്ങൾ UDFനെ ബാധിക്കാൻ പോകുന്നില്ല. ഈ സംഭവങ്ങളൊക്കെ ഇതുപോലെ നൂറ് നൂറ് സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് ഇടതുപക്ഷത്തിൻ്റെ അകത്ത് ഒരുപാട് അവരാണ് ഏറ്റവും കൂടുതൽ പ്രതികളെന്ന് പറയുന്നത്. അത്തരം പ്രതികളൊക്കെ അവരാണ് ഏറെയും. കോൺഗ്രസിനകത്ത് അങ്ങനെയൊന്നും ആളുകളില്ല ഏറെ.
കേസ് ഇന്നും ജമാഅത്തെ ഇസ്ലാമി വിഷയം വീണ്ടും ചർച്ചയാക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുണ്ട്. അതായത് UDFന് തിരിച്ചടിയാകുമെന്നുള്ളത്.
ഞങ്ങൾക്കൊരു തിരിച്ചടിയില്ല. ഞങ്ങൾക്ക് ഐക്യജനാധിപത്യ മുന്നണിയോട് കൂറ് പുലർത്തുന്ന ജനങ്ങൾ എന്നും നമ്മളോടൊപ്പം ഉണ്ടാകും. നമുക്കവരെ വോട്ട് നമുക്ക് എന്നും കിട്ടും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ആ വോട്ട് ഇല്ലാതാക്കാനൊന്നും ഒരു രാഷ്ട്രീയ എതിരാളിക്കും സാധിക്കില്ല.
കോർപ്പറേഷനിലെ പോളിംഗ് നമ്മൾ താരതമ്യേന കുറവാണ്. മുനിസിപ്പാലിറ്റികളിൽ നല്ല പോളിംഗ് ഉണ്ട്.
പഞ്ചായത്തുകളിലും പോളിംഗ്
കണ്ണൂരിൽ പഞ്ചായത്തുകളിലുണ്ട്. ഇവിടെ കോർപ്പറേഷനിൽ കുറവാണ്.
പക്ഷേ ഇവിടെ കണ്ണൂരോ?
കണ്ണൂർ.
കണ്ണൂർ കോർപ്പറേഷൻ ഇപ്പൊ എത്രയായി?
അതെ. ഇപ്പം 25-ന് താഴെ.
ഏതാണ്ട് 25 ശതമാനത്തോളം ആയി.
കോർപ്പറേഷൻ ആയല്ലോ, 11 മണിയല്ലേ ആയിട്ടുള്ളൂ.
അങ്ങേ ആന്തൂരിലൊക്കെ 40-നടുത്തെത്തി. ആന്തൂരിൽ 40-ഒക്കെ എത്തി.
ആന്തൂരൊക്കെ 40-ന്.
ആന്തൂരിൽ എത്തിയിട്ടുണ്ടാവും. നമ്മളിവിടെ ഇപ്പോ ഇവിടെ വോട്ട് നമ്മളെല്ലാവരും നമ്മുടെ ജനങ്ങളെല്ലാം സ്ത്രീകളെല്ലാം രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി
കോർപ്പറേഷൻ
കോർപ്പറേഷൻ ഇളകൂലല്ലേ?
വെച്ചിട്ടേ ഇറങ്ങാറുള്ളൂ.
ഇളകൂലം തന്നെയാണോ?
കോർപ്പറേഷൻ ഒന്നും വെളിയിൽ പോകില്ല. ആര് കൊണ്ടുപോകാൻ പടച്ചോനോ? ഇവിടെ ആരാ കോർപ്പറേഷൻ്റെ അകത്തുള്ളത്?
എനിക്ക്.
BJP CPM എവിടെയാ?
അല്ലെ, റിബലുകളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു സംശയം.
ബാബോ
റിബലുകൾ.
റിബലുകൾ നമുക്കിടെ റിബലുകൾ ഒന്നുമില്ലല്ലോ, ഒറ്റ റിബലില്ല നമുക്ക്. നിങ്ങൾ പത്രക്കാരെ കാണുന്ന പ്രസ്താവന നടത്തുന്ന.